Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഓഫർ കളക്ഷൻസ് ആണ് കേട്ടോ. ഓഫറിലുള്ള ടോപ്സുകളാണ്, ഒരുപാട് ടോപ്സുകൾ, അതുപോലെ ദുപ്പട്ട സെറ്റൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഡിസൈനിലും അതുപോലെ റേറ്റ് ആണെങ്കിലും അത്രയും കുറഞ്ഞ വിലയിലാണ്. ഓണമാണ് വരുന്നത്, അതിൻ്റെ ഒരു ഗംഭീര ഓഫറാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമുക്ക് കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് വരുന്ന നല്ലൊരു അടിപൊളി ടോപ്പിൽ തന്നെ തുടങ്ങാം. ഇന്നറിൽ വരുന്നത് ഇതാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് കിടക്കും, സ്ലീവ്ലെസ് ആയിട്ടാണ്, വിത്ത് ലൈനിങ് കൂടെ വരുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ ഈ ഒരു <clears throat> ഷ്രഗും കൂടെ ഉണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് കേട്ടോ. ഷ്രഗ് ഇതൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. എത്ര നാൾ നിങ്ങൾക്ക് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാനും കഴിയും, യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവ്ലെസ് ഇന്നർ വെയർ ചെയ്തിട്ട് അതിനോടൊപ്പം തന്നെ ഇത് നിങ്ങൾക്ക് വെയർ ചെയ്യാം. സൂപ്പർ അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഈ ഒരു ഇന്നറിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ സ്മോൾ പ്ലീറ്റ്സ് ആയിട്ടുള്ള ഒരു മോഡലും കൂടിയിട്ടാണ്. ഇപ്പോൾ താഴേക്ക് വരുമ്പോൾ ഇതുപോലെ വരും. നല്ല super design, medium and large സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും കൂടിയിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ളത് സെയിം തന്നെ ഇന്നർ വിത്ത് ഷ്രഗ് മോഡലാണ്. അതിൽ ഇന്നർ വന്നിട്ടുള്ളത് ഇത് ഇത്രയും ലെങ്ത് ആയിരിക്കും കേട്ടോ വരുന്നത് ഈ ഒരു ഇന്നർ. അതിനോടൊപ്പം തന്നെ വരുന്ന ഷ്രഗ് ഇതായിരിക്കും. ഇതാണ് ഷ്രഗ് വരുന്നത്. ഇത് ഫുൾ ലെങ്ത് ഉണ്ടായിരിക്കില്ല കേട്ടോ ഷ്രഗ്. ഡിസൈൻ ഇതുപോലെയാണ് വരുന്നത്. ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ size medium, large and XL sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. അതുതന്നെ ഷ്രഗ്, ഇത് ഇന്നർ. നെക്സ്റ്റ് വരുന്നത് ടോപ്പാണ്. ഫുൾ ലെങ്ത്തിൽ വരുന്ന ഈ ഒരു വെറൈറ്റി ടോപ്പ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് ഐറ്റംസ് കൂടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 495 പ്രൈസേ വരുന്നുള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. അടിപൊളി ഒരു വെറൈറ്റി മോഡൽ കണ്ടോ, ഇതാണ് കേട്ടോ. ഇത്രയും നല്ലൊരു ഐറ്റം. ഇതിനൊക്കെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1650 റിയൽ പ്രൈസ്. പക്ഷെ ഇപ്പോൾ വരുന്നത് വെറും 495 വരുന്നുള്ളൂ. മീഡിയം ആൻഡ് ലാർജ്. കളർ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ രണ്ട് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ടും നല്ല അടിപൊളി മോഡലാണ്, മിസ്സാക്കണ്ട കേട്ടോ. ഇതുപോലെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒന്നും വെറും 495 പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് സ്മോൾ മീഡിയം സൈസസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പല്ലേ കേട്ടോ. ഇതൊക്കെ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക് കേട്ടോ. ഫുൾ ലെങ്ത് ആയിട്ട് കിടക്കുകയും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക്. നെക്സ്റ്റ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. ഫുൾ വൈറ്റ് കേട്ടോ. ഇതുപോലെ ഫുൾ ഗൗൺ വൈറ്റ് കളറിൽ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം. ഫാബ്രിക് ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി ഫാബ്രിക് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഫാബ്രിക്. ഞാൻ അടുത്ത് കാണിക്കുന്നത് അത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നോക്കി നിങ്ങൾ. ഇതിൽ ലൈനിങ്ങും അവൈലബിൾ ആണ്. പക്ഷേ സൂപ്പർ ഫാബ്രിക്കാണ്, ബ്രാൻഡഡ് ഐറ്റവുമാണ്. 550 പ്രൈസ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് കേട്ടോ.
ഇത് നിങ്ങൾക്ക് ഈ ഒരു അബായ പോലൊക്കെ യൂസ് ചെയ്യാം. മീഡിയം ആൻഡ് ലാർജ് സൈസ് വരെയുണ്ട്. അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അല്ലാതെ വെസ്റ്റേൺ ടോപ്പ് ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ എടുക്കാം. 550-ഏ വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല റേറ്റിലുണ്ടായിരുന്ന ഐറ്റംസുകളാണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസുകാർക്കാണ് ഇടാൻ കഴിയുക ഈ ഒരു ബോട്ടം. 450ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് താഴെ എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ട്. ഇതൊക്കെ പ്ലെയിൻ പ്ലെയിൻ ആയിട്ട് വരുന്ന ഈ ഒരു കളറൊക്കെ പ്ലെയിൻ ഉണ്ടെങ്കിൽ അതിലേക്ക് കോൺട്രാസ്റ്റ് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് ഇടാം കേട്ടോ. നല്ല സൂപ്പർ ഡിസൈൻ, ഫാബ്രിക്കും നല്ല അടിപൊളിയാണ്. അതിനോടൊപ്പം തന്നെ നല്ല ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ താഴേക്കുള്ളത്. ഈ ഒരു top medium and large size കേട്ടോ. നല്ല അടിപൊളി മോഡലാണ് കണ്ടോ. ഈ ഒരു ടോപ്പ് ഇത്രയും ഫ്ലയറും കിട്ടും. താഴേക്ക് എംബ്രോയ്ഡറി വർക്ക് ബ്രാൻഡഡ് ആണ്. ലൈനിങ് വരുന്നുണ്ട്. നല്ല ത്രെഡ് വർക്കിന്റെ ഒരു ഭംഗി നോക്കിയേ. ലൈറ്റ് കളറിൽ ഇതുപോലെ നല്ല ബ്ലൂ കളറിലുള്ള ഒരു ത്രെഡ് വർക്ക്. വെറും 495 ഇപ്പോൾ വരുന്നുള്ളൂ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് 450 പ്രൈസേ വരുന്നുള്ളൂ. നല്ല ത്രെഡ് വർക്കിന്റെ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് കളറാണ് ഇത്. ഇതൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് കേട്ടോ. അതുപോലെ ത്രെഡ് വർക്ക് വരുന്നത് 450-ൽ ഫ്ലയർ മോഡൽ കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് കാണിക്കാം. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. നല്ല ഭംഗിയില്ലേ? ഒരു വെറൈറ്റി കളർ. ഇതാണ് സെക്കൻഡ് വൺ കേട്ടോ. വെറും 450-ഏ ഉള്ളൂ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നല്ല കട്ടിങ്ങും ആണ് കേട്ടോ. ഒരു വെറൈറ്റി കട്ടിംഗ് ആണ്. ഈ ഒരു സെന്ററിൽ മാത്രം കട്ടിങ്, രണ്ട് സൈഡ് കട്ടിങ് ഇല്ലാതെ. 450-ൽ തന്നെ മീഡിയം, ലാർജ് ആൻഡ് XL സൈസസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടോപ്പ് തന്നെ. ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട് യോക്കിലുണ്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ഫ്ലയർ ആണ് കേട്ടോ. ഇപ്പോൾ കാണിക്കണ ഒക്കെ ഫ്ലയർ ആണ്. സ്ലിറ്റ് വരാത്ത മോഡൽസ് ഒക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെ വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 450-ഏ ഉള്ളൂ. മീഡിയം, ലാർജ് ആൻഡ് XL ഉള്ളത് 450ആണ്. ബാക്കിൽ സിബ് വരുന്നുണ്ട്. നല്ല സൂപ്പർ ഡിസൈനിലാണ് കേട്ടോ. അതുപോലെ പ്ലീറ്റ്സ് ആണ് താഴത്തേക്ക് വന്നിട്ടുള്ളത്. ഇതാ. മുകളിലേക്കാണെങ്കിൽ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല ഡിസൈൻ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറിൽ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 530 ആണ് വന്നിട്ടുള്ള പ്രൈസ്. XXL sizes വരെയുണ്ട്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. കട്ടിങ് ഇല്ലാതെ നല്ല ഫ്ലയർ ആയിട്ട് വരുന്ന ഒരു ടോപ്പ് കേട്ടോ. സെന്ററിലൊക്കെ നല്ല പേൾസിന്റെ ബീഡ്സിന്റെ ഒക്കെ വർക്കാണ് വന്നിട്ടുള്ളത് ഹൈലൈറ്റിംഗ് ആയിട്ട്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. ഇതിന്റെ ഇതിങ്ങനെ താഴേക്ക് വരെ ഇതുപോലെ ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഈ ഒരു ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. XXL വരെയുണ്ട്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളി ഒരു ടോപ്പാണ് കേട്ടോ. ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളതും ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് 495 പ്രൈസിൽ XXL sizes വരെ വരുന്നുണ്ട്. ഇതുപോലെയാണ് ഇതിന്റെ ഡിസൈൻ വർക്ക്. ഇതിന്റെ വേറൊരു കളറ് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. ഇതുപോലെയാണ് വർക്ക്. നല്ല ഫ്ലയർ ഗൗണാണ്. XXL വരെയുണ്ട്. 495ആണ് പ്രൈസ്.
അത് 550-ല് നല്ല പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫുൾ ഗൗൺ ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഗൗണാണ് കേട്ടോ. വെറൈറ്റി കളറ് ഡിസൈനൊക്കെ നോക്കി 550 പ്രൈസ് കേട്ടോ. ഇതേപോലെ താഴേക്ക് ക്രോഷ്യോ ലേസിന്റെ വർക്ക് വരുന്നുണ്ട്. വെറും 550-ഏ ഉള്ളൂ. ഫ്ലെയർ ഗൗണാണ്. മീഡിയം, ലാർജ് ആൻഡ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Gown with dupatta, magic zip വരുന്നുണ്ട്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഇതാണ് കേട്ടോ ഐറ്റം. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ഇതിന്റെ കളർ ടോൺ നോക്കുക നിങ്ങൾ, എന്താ ഭംഗിയെന്ന്. ഇതിന്റെ 995 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. പക്ഷെ സൂപ്പർ ഡിസൈൻ ആണ് കണ്ടോ. നല്ലൊരു variety floral design. Front part full വർക്കാണ് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. മീഡിയം ലാർജ് ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ഫ്ലെയറും വരുന്നുണ്ട്. നല്ല നമ്മൾ കിട്ടാൽ പോലും ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടക്കും കേട്ടോ. 995 ഉള്ള ഓഫർ പ്രൈസ് ആണ് കേട്ടോ. 495 പ്രൈസിൽ XXXL, 4XL സൈസസിൽ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് കേട്ടോ. സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. യോക്കിൽ ആണ്. 795 ആണ് ഈ ഒരു സെറ്റിന്റെ പ്രൈസ് കേട്ടോ. കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. മസ്ലിൻ ഫാബ്രിക്കിൽ സ്മോൾ മീഡിയം സൈസ് ഇത് ലൈനിങ് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ ദുപ്പട്ട വരുമ്പോഴും നല്ല വിത്ത് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ. സെറ്റുകളാണ്. ഫസ്റ്റ് കോഡ് സെറ്റ് ബ്ലാക്ക് കളറിൽ 895 പ്രൈസാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്. അതിന്റെ നല്ല ഭംഗിയുള്ള ഡിസൈൻ, മലേഷ്യ ഫാബ്രിക്കാണ് കേട്ടോ. ഇത് ഇടുമ്പോഴാണ് കേട്ടോ ഇതിന്റെയൊക്കെ ഭംഗി അറിയാം. Medium, large and XL available. Next വന്നിട്ടുള്ളത് ഗ്രീൻ കളറിലാണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.